താ താന്നേ. ഇപ്പൊ വാശി പിടിക്കുന്നു. ഞാൻ ഞാൻ വെച്ചോളാം.
പുയിങ്ങാന് തിന്നിട്ട് പണിയെടുക്കാൻ നോക്ക് ചെല്ല്.
ശരിയാ, അല്ലെങ്കിൽ അദ്ദേഹം കോപിക്കും. കൊണ്ട്
അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ ഇവിടെ അദ്ദേഹം കോപിക്കുന്നതും ദേഷ്യപ്പെടുന്നതും.
രാവിലെ തന്നെ bigg Boss വീട്ടിൽ ഭയങ്കര ബഹളം നടന്നു എന്നുള്ളതാണ്. അനീഷിന്റെ ഒരു കോയിന് ആദിലയും നൂറയും മാറ്റി വെച്ചത് തന്നെയാണ് വിഷയം. ആൾക്ക് ആ കോയിന് വേണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം ഷാഠ്യം പിടിച്ചിരുന്നു. ആ ഒരു വിഷയത്തെ പോലും നൂറയും ആദിലും പറയുന്ന രീതിയാണ് രസം. അയാൾക്ക് തിരിച്ചു കൊടുക്കുമല്ലോ, അയാളെ നമ്മളൊന്നും ഇതാക്കിയതല്ലേ, പിന്നെ അയാൾ ഇതിനെ ചൂടാവുന്നുള്ളത്. ആളുടെ സ്വഭാവം വ്യക്തമായിട്ട് അറിയാം, ആളെ ചൂടാക്കാൻ തന്നെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, നമ്മൾ അനീഷുമായി ബന്ധപ്പെട്ടുള്ള കാര്യമല്ലെന്ന് പറയുന്നത്. ആദിലയും നൂറയും തമ്മിൽ പിരിഞ്ഞു, ഭയങ്കര അടിയായിരുന്നു എന്നുള്ളതാണ്. അവർ രണ്ടുപേരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർക്ക് മനസ്സിലാവുന്നു. ആദിലക്ക് ഒരു മെയിൽ ഡൊമൈനിന്റെ പോലെ പ്രവർത്തിക്കാൻ അറിയാം, അതേപോലെ തന്നെ പല കാര്യങ്ങളും വളച്ചൊടിക്കാൻ അറിയാം, ഭയങ്കര അസൂയുണ്ട്, ജലസുണ്ട്, ഭയങ്കര ദേഷ്യമുണ്ട് എന്നുള്ള നൂറ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ബിഗ് ബോസിലൂടെ പലരുടെയും മുഖം മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ശരിയാണ്. ആദില തന്നെ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങളുടെ രണ്ടുപേരുടെ സ്വഭാവം ഞങ്ങൾ കൂടുതലായി മനസ്സിലാക്കുന്നത് ഇതിന്റെ അകത്ത് വെച്ചിട്ടാണെന്നുള്ളത്. അതിലൊന്നും കൂടി പേഷ്യൻസ്, ഒന്നും കൂടി ഒരു ഇതുള്ളത് ആദ്യ നൂറൊക്കെയാണ്. എന്നാൽ നൂറയും അത്ര അടിപൊളിയായിട്ടൊന്നും കാണണ്ട. ഇവരെ പൂമ്പാറ്റകളായി കാണുന്ന ആളുകളുണ്ട്. എനിക്കിവരെ പൂമ്പാറ്റകളായിട്ട് കാണാൻ കഴിയുന്നില്ല. എനിക്ക് ഈയാമ്പാറ്റകളായിട്ടും ഈ കൂറയൊക്കെ ആയിട്ടാണ് കാണാൻ തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്വഭാവം അത്രക്ക് അടിപൊളിയാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ലൈഫിൽ തന്നെ കൂറകൾ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടോ മുന്നോട്ട് പോവുക. ഇവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ പിന്തുടർന്നുകൊണ്ട് ഇവരിങ്ങനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് അവസാനം ഇവർക്ക് തന്നെ ഇവരുടെ സ്വഭാവം അങ്ങ് മനസ്സിലായി. ആദില പറ്റക്കടമാണെന്ന് മനസ്സിലാവുന്നു, നൂറ അതിലേറെ കഷ്ടമാണെന്ന് മനസ്സിലാവുന്നു. തമ്മിത്തല്ലാണ്. നമുക്ക് കുറച്ച് വീഡിയോസ് കാണാം, ലൈവിൽ നടന്നതാ.
ഇരിക്കണ
ഞാൻ വെക്കും.
ഇതെന്നാ വെച്ചോ, ഞാൻ അടച്ചു വെച്ചോളാം.
താ.
ഞാൻ അടച്ചു വെച്ചോളാം, അതിൽ വെച്ചോ.
മാറ്റ്, കൈ മാറ്റ്, ഞാൻ വെക്കട്ടെ.
എന്ത്?
മാറിക്ക്.
ശരി തന്നെ, കൈ വിട്ട് കളഞ്ഞ വിട്ട് കളഞ്ഞ ശരി.
മാറി, കൈമൽ ശരിയൊന്നും വരുന്നില്ല. മാറി.
അനീഷുമായിട്ട് അനാവശ്യമായിട്ട് ബഹളം വെക്കുന്നതിനാണ് നൂറ ഇവിടെ ബഹളം വെച്ചത് ആദിലയുടെ അടുത്ത്. പിണങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് രാവിലെ തന്നെ ഭക്ഷണം കഴിച്ച പാത്രം നോക്കി കഴുകി കൊടുക്ക്, അതല്ല നിന്റെ ജോലി, അത് ചെയ്യണ്ടേ എന്ന് പറയുമ്പോ അത് എനിക്ക് തോന്നിയ പോലെ ചെയ്യും എന്നുള്ള അതേ നിലപാടിൽ തന്നെ അവൾ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് കിച്ചണിലൊക്കെ പോകുന്നുള്ളത് ഇപ്പോഴൊന്നല്ല. ആദിലയും നൂറ തമ്മിൽ പിണങ്ങി പിണങ്ങിയപ്പോ അവൾക്ക് മനസ്സിലായി പറ്റക്കടം പ്രശ്നമാവും എന്നുള്ളത്. നൂറ പറയുകയാണ്, എന്റെ പൊന്നു മോളെ, നീ പറയുന്ന പോലെ ചെയ്യ്, നിന്റെ കയ്യിലിരിപ്പ് അത്ര ശരിയല്ല, നീ പറ്റക്കടമാണ് എന്നൊക്കെ. അത് ആദിലേക്ക് സമ്മതിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു ഈ കാതിലത്തെ മാറ്റുന്ന ഒരു സമയത്ത് ഇത് മുഴുവൻ ആദിലയുടെ കയ്യിൽ ബാഗിലാക്കി വെച്ചിരിക്കുകയാണ്. അത് ചോദിക്കുമ്പോ ആദില കൊടുക്കുന്നില്ല. നൂറുടെ കയ്യിലുള്ള രണ്ട് സ്റ്റഡ് ഉണ്ട്, അത് വെച്ച് അത് ഇടാൻ നോക്കുന്ന സമയത്ത് ആദിലെ ഗുണുഗുണുഗുണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ നിന്റെ പണി നോക്ക് ആദിലെ എന്ന് നൂറ അവിടെ തറപ്പിച്ച് തന്നെ അങ്ങ് പറയുന്നുണ്ട്.
പിന്നെ ഈ കമ്മൽ ഇതിന് ചേരുവോ അതോ ഈ കമ്മലാണോ ചേരുവോ?
ഈ കമ്മൽ ചേരും. ഞാൻ പറഞ്ഞല്ല ഈ കമ്മൽ ചേരൂന്ന്.
ആ നീ നെക്ക് പീസ് ഗോൾഡ് ആയിരുന്നെങ്കിൽ നെക്ക് പീസ് ഗോൾഡ് ആയിരുന്നെങ്കിൽ ഗോൾഡ് തന്നെ ഇട്.
നിന്നോട് ചോദിച്ചില്ലാലാ. ആ,
മറ്റേ സിൽവർ ആൻഡ് ഗോൾഡ് ഇടല്ലേ?
ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പോവൂല, അതന്നെയല്ലേ എനിക്കറിയാവുന്നത്.
സിൽവർ ഇല്ല.
സിൽവർ ഉള്ളതിട്.
അത് എന്റെ ഡിസിഷൻ ആർക്ക് വേണം അപ്പോ?
ഉം.
അങ്ങനെ അങ്ങ് ചോദിക്കും.
എങ്ങനെയുണ്ട്? നൂറയ്ക്ക് ഒരു അഭിപ്രായം മറ്റൊരാളോട് ചോദിക്കാൻ പറ്റില്ല മിസ്റ്റർ, മറ്റൊരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആദിലക്ക് ഇഷ്ടപ്പെടില്ല. അതേപോലെ തന്നെ മറ്റുള്ള ആണുങ്ങളുമായിട്ട് ഭയങ്കരമായി മിങ്കിൾ ചെയ്ത് കഴിഞ്ഞാലും ആദിലക്ക് ഭയങ്കര ജലസ. അതേപോലെ തന്നെ ബിഗ് ബോസിൽ എന്തെങ്കിലും പവർ ആദിലക്ക് നൂറക്ക് കിട്ടിക്കഴിഞ്ഞാലും ആദിലയുടെ സ്വഭാവം അങ്ങ് മാറും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും ജലസാണ്. ഇത് ഇപ്പൊ ഇവള് പറഞ്ഞു കേട്ടില്ലേ, രണ്ടും കൂടെ ഒരുമിച്ച് പോകില്ല എന്ന്. എനിക്കതാ തോന്നുന്നു, രണ്ടും കൂടെ ഒരുമിച്ച് പോകാൻ സാധ്യത കുറവാ. ഇവരുടെ എഴുപത് എൺപത് ദിവസം അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവും. അടുത്ത വീക്കിലാറ്റം ആദില പുറത്തായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, നൂറ യഥാർത്ഥ നൂറയായിട്ട് പ്രവർത്തിക്കും. ഇവിടെ യഥാർത്ഥ നൂറയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നൂറക്ക് ഫാമിലിയൊക്കെ വേണമെന്ന ആഗ്രഹമുണ്ട്, എന്നാൽ പോലും അതിലൊരു വിലങ്ങുതടിയായിട്ട് ആദില നിൽക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. നൂറക്ക് ഒരു കാര്യവും പറയാൻ കഴിയാത്തൊരവസ്ഥയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പല ആളുകൾ ചിന്തിക്കുന്ന കാര്യമുണ്ട്, ഒരു ആണ് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാണെങ്കിൽ ആണ് പറയുന്നതൊക്കെ കേട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയാ പെണ്ണിന് എന്നുള്ളത്. ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആദില പറയുന്നതിന്റെ അപ്പുറത്തേക്ക് നൂറക്ക് സംസാരിക്കാനോ പ്രവർത്തിക്കാനോ കഴിയാത്ത രീതിയിൽ തന്നെയാണ്. ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണ് എന്ന് പറയുന്ന ആളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ സ്വഭാവം കൃത്യമായി മനസ്സിലാവും. നിങ്ങൾ എപ്പിസോഡ് മാത്രം കാണുന്ന പാവങ്ങളായ അമ്മച്ചിമാര് ഇതൊന്നും അറിയാതെ ഇവർക്കൊക്കെ വോട്ട് ചെയ്യും. കാരണം നല്ല നിമിഷങ്ങൾ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്തിട്ടാവും ഇവരിട്ടുണ്ടാവുക. യഥാർത്ഥ മുഖം കാണുന്ന മുഴുവൻ ട്വന്റി ഫോർ സെവനാ. പക്ഷെ പഴയ പോലെ ഒന്നല്ല, അത്യാവശ്യം ആളുകൾ കാണുന്നുണ്ട്. ഇതാണ് ആദിലയുടെ പ്രത്യേകത. അതായത് നീ ഒന്നും ചെയ്യണ്ട, നീ ആരോടും അഭിപ്രായം ചോദിക്കണ്ട, ഞാനുണ്ട് എല്ലാത്തിനും എന്നുള്ളത്.
വേഗം ആവട്ടെ, എനിക്ക് പാത്രം കഴുകാനുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം അല്ല, എനിക്ക് ഫുഡ് കഴിച്ചിട്ട് കഴുകണം.
പോയി കഴുകിക്കോ, ആരവിടെ ഒരു തടങ്കലായി നിൽക്കുന്നത്?
ഇത് വെച്ചിട്ട് വേണം പോവാനായിട്ട്. അദ്ദേഹം കുളിച്ചിറങ്ങുന്നതിന് മുന്നേ പാത്രം കഴുകി വെടിപ്പാക്കണം.
എന്നാ ചെല്ലു അങ്ങോട്ട്.
ഫുഡ് കഴിക്കാൻ കൊണ്ടാ ആവശ്യമുള്ളത് വേഗം എടുത്തേ. കളി കളി നിർത്തിയേ. ഫുഡ് കഴിക്കവാ.
പിന്നെ ആരിവിടെ കളിക്കുന്നത്?
ആ കളിക്കണ്ട,
ആരും ഇവിടെ ഒരു കളിയും കളിക്കുന്നില്ല. പോ ചെല്ല്.
ഈ സംഭാഷണത്തിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ, ആദില നീ നിന്റെ പണി നോക്കിപ്പോ, ഞാൻ എന്റെ പണി എടുക്കട്ടെ. അവള് ആദിൽ തട്ടോണ്ടിരിക്കുകയാണ്. അനീഷ് വരുമ്പോഴത്തേനും അദ്ദേഹം വരുമ്പോഴത്തേനും പാത്രം കഴുകിയില്ലെങ്കിൽ പ്രശ്നമാവും എന്നുള്ളത്. അനീഷ് വിട്ട്, പ്രശ്നമൊക്കെ വിട്ട്, അനീഷ് നീ എന്ത് തേങ്ങ ചെയ്താലും എനിക്കൊരു മാങ്ങാത്തൊലി ഇല്ല എന്നുള്ള അനീഷ് വിട്ട്. പക്ഷെ ആദിലത് വിട്ടുകൊടുക്കില്ല. അതിലെ ബഹളം വെക്കാൻ വേണ്ടിയിട്ട് അനീഷിനെ തന്നെയാണ് കരിവാക്കുന്നത്. അത് കൺഫെഷൻ റൂമിൽ വെച്ച് നടന്ന കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാത്തൊരു കാര്യമുണ്ട് എന്നുള്ളതാണ്. അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അടുത്തത്
എനിക്ക് വിശക്കുന്നു.
അതെനിക്കുണ്ട് സെയിം.
അതെന്താ കമ്മലെടുത്തിട്ട്
ഓക്കെ, പോയിക്കോ.
രസമുണ്ട്.
ആരുടെ ഒരു വാലിഡേഷന്റെ ആവശ്യമില്ല.
ആരുടെ ഒരു വാലിഡേഷന്റെ ആവശ്യം എനിക്കില്ല. അത് ഇഷ്ടപ്പെട്ടു. കാരണം സ്വന്തമായി നിലപാടെടുക്കാൻ, സ്വന്തമായി തീരുമാനങ്ങൾ പറയാനും ഇപ്പോഴെങ്കിലും നൂറക്ക് തോന്നിയല്ലോ. എല്ലാം ആദില പറയുന്നത് പോലെ എല്ലാ വീഡിയോ നോക്കിക്കോ നിങ്ങൾ, എല്ലാ ലൈവിലുള്ള വീഡിയോസും കട്ടിങ്ങുകളൊക്കെ നോക്കിക്കോ, ആദിലയാണ് എല്ലാത്തിനും മുന്നിലേക്ക് വന്നിരിക്കുന്നത്, നൂറയല്ല. നൂറ പിന്നില. പക്ഷെ ആദില പറയുന്ന ആ വിഷമയമായിട്ടുള്ള കാര്യങ്ങളിൽ പലപ്പോഴും അവളും ഇടപെടൽ നടത്താറുണ്ട്. ഈ ബഹളം വെക്കലാണെന്നുണ്ടെങ്കിൽ വെറുതെ ആവശ്യമില്ലാത്ത ചൊറിയാൻ പോകുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ പോകുന്നുണ്ട്, കൂട്ടത്തിൽ പോകുന്നുണ്ട്, മുൻകൈ എടുക്കുന്നില്ല, കൂട്ടത്തിലാണ് പോകുന്നത്. രണ്ടും മാറി നിന്നാൽ ചിലപ്പോ നൂറ മാറാനുള്ള ഒരു സാധ്യത അവിടെ നിന്നൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
ഇപ്പൊ എനിക്ക് സീരിയസ് ആയിട്ട് ഒരു ചിരിയൊന്നും വരുന്നില്ല,
ഞാൻ കണ്ടു നേരത്തെ വരുന്നത് കേട്ടാ.
ഒന്നും വരുന്നില്ല.
അത് ഇമോഷൻലെസ് പോലെ അഭിനയിച്ചോ, കുഴപ്പമില്ല.
എണീച്ചോ, പോയി ഫുഡ് കഴിച്ചോ ചെല്ലു.
ആ ഫുഡ് കഴിക്കണം.
ഞാൻ കഴിച്ചോളൂ ചെല്ലു.
ഒരുമിച്ച് കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കഴിക്കണേ അവിടെ ഇരുന്നോളാം, പോയിക്കോ.
അവിടെ തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ സ്ഥലമൊന്നും ഇല്ലല്ലോ. പോര്.
ഇമോഷണലി ലോക്ക് ചെയ്യുന്ന പരിപാടിയാണ് ഇത്. എല്ലാ കാമുകി കാമുകന്മാരുടെ ഇടയിലും കാണുന്ന ഒരു കാര്യമാണ്. ഓ നീ മിണ്ടിയില്ലെങ്കിൽ ഞാൻ ഇന്ന് കഴിക്കില്ല എന്നുള്ളത്, നീ അവിടെ ഇരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നൂറ് അടുക്കള പോയിട്ട് ഫുഡ് എടുത്ത് കഴിച്ചു എന്നുള്ളതാണ്. അതിലൊന്നും ലോക്കാവാതെ നൂറ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ സ്വന്തമായ നിലപാടും സ്വന്തമായ തീരുമാനം എടുക്കാനും പറയാനും കഴിയുന്നില്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. പക്ഷെ ഇവിടെ ആദിലക്ക് ഇവളെ കയ്യിനുള്ളിൽ പിടിച്ചു വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക?
അറിയില്ല, ചില ആൾക്കാർക്കൊന്നും പറഞ്ഞാ മനസ്സിലാവൂല.
ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാൻ എനിക്ക് പണിയുണ്ട്, പാത്രം കഴുകാൻ. അല്ലെങ്കിൽ അദ്ദേഹം ചൂടാവും. കൊണ്ടാ,
ചൂടായിക്കോട്ടെ, അതിനിപ്പോ ഞാൻ എന്താക്കാനാ? എനിക്ക് ആ ബാഗ് താ,
അല്ലാതെ ഞാൻ വെച്ചോളാം. കൊണ്ടാ കൊണ്ടാ, ഞാൻ വെച്ചോളാം,
ബാഗ് താ. എനിക്കറിയാ വെക്കാനൊന്നും. താ താ ചെല്ല്, താ പ്ലീസ് താ
ഞാൻ വെച്ചോളാം. അതാ അതാ ഞാൻ വെച്ചോളാം.
ഇവരുടെ ലൈഫിലും ഇങ്ങനെ തന്നെയാണ് ആദില പെരുമാറുന്നത്. അതായത് വാശി, പിടിവാശി, ജലസ്, ഈഗോ, ഈ സാധനങ്ങളുണ്ട്. ഇത് ഇവർ ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് കൂടുതൽ ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. രണ്ടുപേർക്ക് ജോലിയുണ്ട്, രണ്ടുപേർക്ക് സമ്പാദ്യമുണ്ട്, ആ ഒരു രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ മനസ്സിലാവില്ല. പക്ഷെ ഈ ഒരു bigg Boss വേണ്ടി വന്നു ഇവരുടെ സ്വഭാവം രണ്ടുപേർക്കും മനസ്സിലാവാൻ എന്നുള്ളതാണ്. നീ അവിടെ വെച്ച് പോ, ഞാൻ എടുത്തു വെച്ചോളാം എന്നുള്ള ഈ ഒരു കാര്യത്തിൽ പോലും യാതൊരു വിട്ടുവീഴ്ചയില്ല. രണ്ടും രണ്ട് ദിശകളിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്.
താ താന്നേ. അയ്യോ, അദ്ദേഹം കുളിക്കാൻ പോയി.
കണ്ടില്ലേ, പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടേയിരിക്കുകയാണ്, വെറുപ്പിച്ചോണ്ടേയിരിക്കുകയാണ്. ആ ഒരു ബാഗ് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നൂറ് അതിലിടേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് ബാഗ് അവിടെ വെച്ച് തിരിച്ചു പോയി ചായ കുടിച്ചേനെ. പക്ഷെ ചൊറിയണം, ചൊറിഞ്ഞ് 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 വ്രണപ്പെടുത്തണം, അതാണ്,
കൊണ്ടുപോ, വാശി പിടിക്കുന്ന ഞാൻ ഞാൻ വെച്ചോളാം.
താ. പോയിങ്ങാന് തിന്നിട്ട് പണിയെടുക്കാൻ നോക്ക് ചെല്ല്.
ശരിയാ, അല്ലെങ്കിൽ അദ്ദേഹം കോപിക്കും. കൊണ്ട്
അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ ഇവിടെ അദ്ദേഹം കോപിക്കുന്നതോ ദേഷ്യപ്പെടുന്നതോ.
അത്രേ ഉള്ളൂ. എന്തിനാ വെറുതെ അനീഷിനെ ചൊറിയാൻ നിൽക്കുന്നത്? അനീഷ് അനീഷിന്റെ ജോലിയല്ലേ ചെയ്യുന്നത്? അനീഷ് അനീഷിന് കിട്ടിയ ആ ഒരു കാര്യം ക്യാപ്റ്റനായിട്ടാണ് നിൽക്കുന്നത്. അതായത് വെസൽ ടീമിന്റെ ക്യാപ്റ്റനാണ്. വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ എല്ലാ കാര്യം നോക്കണം. പക്ഷെ അനീഷ് മുന്നിൽ നിൽക്കുമ്പോഴാണ് ഈ ചൊറിച്ചല് പറയുന്നത്. അനീഷ് മൈൻഡേ കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അനീഷ് പലരോടും മിണ്ടാതിരുന്നാൽ തന്നെ, പഴയ സ്റ്റാൻഡിൽ ഇരുന്നാൽ തന്നെ അനീഷിനുള്ള കണ്ടന്റ് അവിടെ വരികയും മറ്റുള്ള ആളുകൾക്ക് കണ്ടന്റ് ഇല്ലാത്തൊരവസ്ഥയും വരും എന്നുള്ളതാണ്. കാരണം എല്ലാ ക്യാമറയും അനീഷിന്റെ പിന്നാലെ എപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പൊ അനീഷും ഷാനവാസും തമ്മിൽ ഭയങ്കര രീതിയിലുള്ള ഒരു പിണക്കത്തിലാണ്. അതേപോലെ തന്നെ അനുവിന്റെ എക്സ് ബോയ് ഫ്രണ്ട് അകത്ത് കയറി വന്നിട്ടുണ്ട്, അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അവന്റെ ലൈഫ് പോലും തൊലച്ചവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അവള് കരയുന്നത് കാണുന്നുണ്ട്.
മാറ്റ് കൈ മാറ്റ്, ഞാൻ വെക്കട്ടെ.
എന്ത്
മാറിക്ക്
ചിരി വന്നിട്ടുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞ, വിട്ട് കളഞ്ഞ ചിരി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിട്ട് ചിരിച്ചത്?
മാറിക്ക്, എനിക്ക് ചിരിയൊന്നും വരുന്നില്ല, മാറിക്ക്.
എന്ത് ചിരിച്ചതിന്?
അയ്യയ്യ, എന്താണ് ഇവള് കാണിച്ചോണ്ടിരിക്കുന്നത് അല്ലേ? നൂറൊക്കെ ആ ബാഗ് കൊടുത്തിട്ട് പതുക്കെ അവിടുന്ന് പോയിക്കൂടെ? എന്തിനാ വെറുതെ ഇങ്ങനെ കൊണ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്? ഇതിങ്ങനെ കാണുമ്പോ എനിക്ക് ഭയങ്കരമായിട്ട് എന്താണ് കാണിക്കുന്നത് എന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ട് അല്ലേ? ഏയ് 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 ഏയ്
ഇപ്പോഴത്തെ ആവശ്യത്തിനാ?
ചോറിന് വെള്ളം വെക്കായിരുന്നു വിചാരിച്ചു.
ഇപ്പോഴത്തെ ആവശ്യത്തിനാണോ?
അല്ല, നീ കഴിച്ചിട്ട് വാ, കഴിച്ചിട്ട് വാ.
ആ, ഇപ്പോഴത്തെ
ഇപ്പത്തെ ആവശ്യത്തിനാണെങ്കിൽ പാത്രം ഞാൻ കഴുകി തരാന്നുള്ളത്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി കൃത്യമായി പറഞ്ഞതല്ലേ, അവിടെ ചോറ് വെക്കാനുണ്ട്, അത് കഴുകി കൊടുക്ക് കഴുകി കൊടുക്ക്. അപ്പോഴൊന്നും അവളതിന് തയ്യാറായില്ല. എന്നിട്ടോ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോ ആ എച്ചിൽ പാത്രത്തിലെ വെള്ളം മുഴുവൻ അയാളുടെ ശരീരത്തിലാക്കും ചെയ്തു. അപ്പൊ ജിഷിന്റെ അടുത്ത് പോയിട്ട് ഓ ഞാൻ ചെയ്യട്ടെ, ചെയ്യണോ, അതോ ഇതോ, അത് എന്ത് പൊറോട്ട് നാടകമാണ് കളിച്ചോണ്ടിരിക്കുന്നത്.
ടാസ്ക് അവിടെ കഴിഞ്ഞു, അത് അവിടെ ടോപ്പിക് എൻഡ് ചെയ്തു, അതിനി പറയേണ്ട ആവശ്യമില്ല. ജയിൽ നോമിനേഷൻ ചെയ്യാന്നുള്ളിടത്തിൽ ഇവിടെ എന്ത് കുറ്റാ ചെയ്തത് അത് പറഞ്ഞ് ഞാൻ നോമിനേറ്റ് ചെയ്യട്ടോ, അത് പറയേണ്ട ആവശ്യമില്ല.
ഞാൻ എന്താ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ സംസാരിക്കല്ലേ.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. പിന്നെ ഒരു ടോപ്പിക് ആക്കരുത്.
എന്റെ റോഡ് എന്തിനാ ബ്ലോക്ക് ചെയ്യുന്നേ ഓൾ the time?
ഒരു വട്ടം ഞാൻ റോഡ് ബ്ലോക്ക് ചെയ്യാത്തതിന് ഞാൻ കുറേ ഒരാഴ്ച ഞാൻ അനുഭവിച്ച്, അതിനി നടക്കൂല. I should correct you.
ഐവ പൊളിച്ച്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. റിയാസ് അവിടെ വന്നതിന് ശേഷം റിയാസിന്റെ ആ ഒരു കാര്യം വെച്ചുകൊണ്ട് ഇവള് പ്രവർത്തിച്ചല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും അതിന്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നൂറൊക്കെ മനസ്സിലായി. എന്റെ റോഡ് ബ്ലോക്ക് ചെയ്യല്ലേ എന്നുള്ളത്. നിന്റെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം എല്ലാവരും ഇടിച്ചു തെറിപ്പിച്ചിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതായത് നശിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരാളെ സ്നേഹം പറ്റാൻ കഴിയില്ല. ഇനി ഇവരോട് വല്ലവർക്കും സ്നേഹം ഉണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പഴയ സ്നേഹമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നോർമലൈസ് ചെയ്യണം എന്നുള്ള വാദവും അതേപോലെ തന്നെ ഈ ജലസും അസൂയയും പൊട്ടിത്തെറിയൊക്കെ പാടെ ജനങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തേക്കാണ്ട് കയറി ചെന്നിട്ട് എല്ലാവർക്കും വെറുപ്പ് കൊടുക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ വെറുപ്പ് കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്താവും. പക്ഷെ നിങ്ങൾ ബിഗ് ബോസിന്റെ പൊന്നോമന പുത്രികളല്ലേ,
അല്ലാതെ അയാളെ ചോക്ലേറ്റ് ഇവിടെ എന്താ പറയാ, അത് കാണിച്ചെന്നാലും വേറെ ആൾക്കാർക്ക് കിട്ടുമോ?
അല്ലാതെ അയാളെ ചോക്ലേറ്റ് ഇവിടെ എന്താ പറയാ, അത് കാണിച്ചെന്നാലും വേറെ ആൾക്കാർക്ക്
ഷാനവാസ്ക ഷാനവാസ്ക തിരിച്ചു കൊടുത്താ
കിട്ടുമോ? ഇല്ല.
ഷാനവാസ് തിരിച്ചു കൊടുത്തോ?
കൊടുത്തു.
കൊടുത്താ
കൊടുത്താ?
അതിനാണ് ഇവിടെ രാവിലെ കിടന്ന് ഞാൻ ഓവറാക്കുന്നത്.
അതിനാണ് ഇവിടെ രാവിലെ കിടന്ന് ഞാൻ ഓവറാക്കുന്നത്.
അയാൾ കൊടുക്കാണ്ടിരിക്കണ വല്ല കാര്യമുണ്ടോ?
കൊടുക്കാണ്ടിരിക്കണ വല്ല കാര്യമുണ്ടോ?
എന്തായാലും എടുക്കുകയാണേലും അത് വെറുതെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ?
എന്തായാലും എടുക്കാനായാലും അത് വെറുതെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ?
അതൊക്കെ ആ ഒരു സെൻസിൽ എടുത്താ പോരെ?
ആ ഒരു സെൻസിൽ എടുത്താ പോരെ?
അങ്ങനെ തമാശയായിട്ടാണോ നിങ്ങൾ അയാളോട് പെരുമാറുന്നത്? അല്ല. അയാളുടെ ഫാക്ടറി ടാസ്ക് നശിപ്പിക്കുന്നതിന്റെ ഒരു കാരണക്കാർ നീയാണ്. അതുപോലെ പല കാര്യങ്ങളിലും നശിപ്പിക്കാനും വെറുപ്പിക്കാനും നിങ്ങൾ ചെന്നിട്ടുണ്ട്. അയാളുടെ ചോക്ലേറ്റ് മാറ്റി വെക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ചെയ്യാതിരുന്നൂടെ? ഇവിടെ അനുമോള് കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, അതങ്ങ് കൊടുത്താൽ മതിയായിരുന്നു, നമ്മൾ എന്തിനാ അത് പിടിച്ചു വെച്ചതെന്നുള്ളത്. അനുമോൾക്ക് കുറച്ചെങ്കിലും വകതിരിവുണ്ട്. പക്ഷെ നൂറയൊക്കെ അത് തമാശയായിട്ടാ കാണുന്നുള്ളത്. ഇവരുടെ എന്തെങ്കിലും ഒരു വസ്തു അനീഷ് മാറ്റി വെച്ച് നോക്കട്ടെ, ആ വീട് തന്നെ അവർ പൊളിച്ചങ്ങോട്ട് തകർക്കും.
ഞാൻ ചെയ്തതിനിട്ട് അയാളൊരൊറ്റ മറക്കല.
നേരത്തെ കൊടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞു നേരത്തെ അങ്ങ് കൊടുക്കാൻ. എല്ലാവർക്കും ചോക്ലേറ്റ് കിട്ടിയ പുള്ളിക്കാരന് മാത്രം ചോക്ലേറ്റ് കിട്ടിയില്ല. എപ്പോഴേ അത് കാണിച്ച് എപ്പോഴേ കയ്യിൽ കിട്ടാനുള്ളതായിരുന്നു. അപ്പൊ ഇത്രയും ദിവസം നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോ അയാൾക്ക് ദേഷ്യം വരില്ലേ? പിന്നെ
ഷാനവാസ്ക്കും ജിഷനും വാങ്ങിയിട്ടില്ലല്ലോ ചോക്ലേറ്റ്.
അവർക്ക് വേണ്ട, പക്ഷെ പുള്ളിക്കാ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ലല്ലോ.
ഷാനവാസിനും ജിഷയിലും കുഴപ്പമില്ലല്ലോ, അവർക്ക് കിട്ടിയതല്ലേ, എന്തിനാ കൈയിട്ട് മാന്താൻ നിൽക്കുന്നത്? മറ്റുള്ള ആളുടെ അണ്ണാക്കിൽ കൈയിട്ടിട്ട് അയാൾ കടിച്ചു കഴിഞ്ഞാൽ പറയും അയാൾ എന്നെ കടിച്ചു, അയാൾ എന്നെ മാന്തി എന്നുള്ളത്. ചെയ്യാൻ നിൽക്കണ്ടല്ലോ. അവരെ പോലെയല്ല, അനീഷിനെ ചോക്ലേറ്റ് ആഗ്രഹം ഉണ്ടായിരുന്നു, അയാൾ വിൻ ചെയ്തിട്ടുള്ള കോയിനല്ലേ, അവർ മൂന്ന് പേരും പാടെ ചെയ്തത് തന്നെയാണ്. എന്നാൽ പോലും അവർക്ക് താല്പര്യം, പിന്നെ അയാൾക്ക് എന്താ താല്പര്യം എന്നുള്ളത് അത് മോശമല്ല എന്റെ പൊന്നു നൂറ. ഇതാണ് പറഞ്ഞത് നൂറ അടിപൊളിയാണ് എന്നുള്ളത്.
ഇപ്പം ആര്യനും ജിസേലിനും ആവശ്യമുള്ളത് കൊണ്ട് അവർ നേരത്തെ ചോദിച്ചു മേടിച്ചു.
ആ അയാൾക്ക് വേണ്ടി വരും.
ആ അയാൾക്കും ആവശ്യമുണ്ട്, അയാൾക്ക് വേണ്ടെന്നുണ്ടോ? ഷാനവാസിക്ക് അങ്ങനെ വേണമെന്നുണ്ടോന്ന് തോന്നിയിട്ടില്ല. പക്ഷെ ഞാനും വേ അവർക്ക് ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ചോദിക്കുമായിരുന്നു. അത് പുള്ളിക്കാരന് വേണം. അപ്പൊ ഇങ്ങോട്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ദേഷ്യം വരും.
ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് അനീഷും ഷാനവാസും ഇപ്പൊ തെറ്റി കിടക്കുന്നത്. ഇവരിതിന്റെ ഇടയിൽ കിടന്നിട്ട് കുത്തിമറിഞ്ഞിട്ട് അനാവശ്യമായിട്ട് അയാളെ ചൊറിഞ്ഞിട്ട് ഷാനവാസ് അതിൽ ഇടപെട്ടിട്ട് അവസാനം അവർ തമ്മിൽ പിരിയേണ്ട ഒരു അവസ്ഥ വന്നില്ലേ? അവരിപ്പോ ഭയങ്കര തെറ്റില്ല. അതിന് കാരണക്കാരിയായത് നൂറയും ആദിലയാണ്. ഇവരണ്ട് കയറി ചെല്ലുമ്പോ ഭയങ്കര സംഭവമാണ് വെച്ചിട്ടാണ് ലാലേട്ടനൊക്കെ ഇരിക്കുന്നത്. അവിടെ എത്തിയതിന്റെ ശേഷമാണ് ഇമാതിരി കുരുട്ടുബുദ്ധിയും കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയിട്ടുള്ളത്.
മാറിക്ക്, എന്റെ പ്ലേറ്റ് ഞാൻ കഴുകും. മാറിക്ക്.
ഞാൻ കഴുകിത്തരാം.
വേണ്ട, അതിന്റെ ആവശ്യമില്ല. മാറിക്ക് മാറിക്ക്
ഞാൻ കഴുകിത്തരാം കുട്ടാ. ഞാൻ കഴുകിത്തരാം. ഞാൻ ഞാൻ കഴുകിത്തരാന്നേ.
മാറിക്ക് മാറി.
ഞാൻ കഴുകിത്തരാം. ഞാൻ കഴുകിത്തരാം.
ആദില നൂറ തമ്മിൽ കിച്ചണിലടി. അതായത് പാത്രം ഞാൻ കഴുകിക്കോളാം എന്ന് നൂറയും ഞാൻ കഴുകിക്കോളാം എന്ന് ആദിലയും. സ്വന്തം പാത്രം ഭക്ഷണം കഴിച്ച ഞാൻ കഴുകാതെ എനിക്ക് ആരും പഠിപ്പിച്ചു തരണ്ടെന്ന് പറഞ്ഞിട്ട് നൂറ. ഇവര് തമ്മിലുള്ള തല്ല് അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ ഇടയിലേക്കാണ് അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ അവരുടെ സീരിയലിൽ എന്തോ പ്രൊമോഷന് വേണ്ടി ഇതിലെ ഇതിന്റെ അകത്തേക്ക് കയറ്റി വിട്ടിട്ടുള്ളത്. അതിനുശേഷം ആകെ തകർന്ന് അനുമോൾ ഒരു മൂലക്കിരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അതവിടെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് കണ്ടോകട്ടെ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.